ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയ്ക്ക് ഇന്ന് രാവിലെ കുളത്തിൽ നിന്ന് പിടിച്ചതാണ്. അതുകൊണ്ട് വളത്ത് വാള കണ്ട് നല്ല ജീവനുണ്ട്. കണ്ട് അനങ്ങുന്ന കണ്ടോ? കണ്ടോ? വാളയാണ്, ജീവനുണ്ട്. ഇപ്പൊ പിടിച്ചുകൊണ്ട് വന്നതാ. നമുക്കിതൊന്ന് കറി വെച്ച് നോക്കാം എങ്ങനുണ്ടെന്ന്. ഞെട്ടാ ഇനി നിങ്ങളുടെ വാലൊക്കെ കണ്ടോ, അനങ്ങുന്നുണ്ട്. ജീവൻ പോകുന്നതേ ഉള്ളൂ. കണ്ടോ കണ്ടോ വാലിട്ട് അടിക്കുന്ന കണ്ടോ? മരി ചാകാൻ തുടങ്ങുന്നതേ ഉള്ളിത്. നല്ലതായിട്ട് ഇപ്പൊ വേണ്ട മീൻ വെട്ടുകയാണ്. അതിൻ്റെ തൊലി ഇരിക്കാൻ പോവുക. സൈഡ് രണ്ട് കട്ട് ചെയ്തിട്ട് ഈർക്കിൽ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ സൈഡിൽ കൂടെ കയറ്റിയിട്ട് തന്നെ ഇങ്ങനെ ചെത്തുമ്പോൾ അതിൻ്റെ സൈഡ് രണ്ടും വിടും. എന്നിട്ടത് സൈഡ് രണ്ടും ചെത്തി ഇങ്ങനെയാണോ മോൻ മോനെ ഇതെടുക്കുന്നയോ? വർത്താനവും പറ. ഇനി തൊലി ഇരിക്കാൻ പോവാണ്. അത് തെന്നുന്നുണ്ട്. അതിനൊരു തുണി പിടിച്ച് അതിങ്ങനെ വലിച്ച് ഇരിക്കാനാണ്. കാണത്തില്ല, തൊലി തുണി പിടിച്ചോണ്ട്.
ഇവിടെ തൊലി ഇരിക്കുവാണ്. സൈഡ് രണ്ടും ചെത്തി അങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ അങ്ങ് രണ്ട് സൈഡും ഇരിച്ചെടുക്കണം നമുക്ക്. ഇനി എല്ലാം തൊലി ഇരിച്ച് നമുക്ക് എടുക്കാം.
പിടക്കോഴിയുടെ കാര്യം പറഞ്ഞല്ലോ, നെയ്യ് അങ്ങ്.
ഞാൻ മീൻ കഴുകുവാണ്. മീൻ എല്ലാം വെട്ടിയെടുത്തു. ഇനി അത് നല്ലവണ്ണം ഒലച്ച് കഴുകി നമുക്കെടുക്കണം. നല്ലതായിട്ട് എല്ലാം കഴുകി നല്ലതായിട്ട് കഴുകി കെട്ടി. ആറ്റുവാളയ്ക്ക് നല്ല നെയ്യുണ്ട് ഇതിന്, നല്ല നെയ്യാണ് ഇതിന്. നല്ല പോഞ്ച് പോലെ ഇരിക്കും ഇത് കറി വെച്ചാൽ. ഇങ്ങനെ മീൻ കണ്ടിക്കുവാണ്. നമുക്കിങ്ങനെ എല്ലാം കഷ്ണിച്ച് എടുക്കാം. ഇനി എല്ലാം ഇങ്ങനെ കഷ്ണിച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്കത് കറി വെക്കാം. ചൂടായി നമുക്ക് ഇനിയും കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു. അതിന് ചൂടാകട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഒരു കൊത്ത് ഇഞ്ചി എടുത്തു. ചെറിയ വെളുത്തുള്ളിയായിരുന്നു, ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് ചുമന്നുള്ളി അരിഞ്ഞത്. പിന്നെ രണ്ട് പച്ചമുളക് കീറിയത്. കട്ടെ.
രണ്ട് കതുപ്പ് കരിയാപ്പല. ഇതെല്ലാം കൂടെ ഒന്ന് ചുമക്കട്ടെ ചെറുതായിട്ട്. നാല് സ്പൂണ് മുളക് പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിടാം. എരിവ് വേണ്ടാത്തവർക്കാണെങ്കിൽ മുളക് പൊടി കുറയ്ക്കാം. എരിവ് വേണ്ടിയവർക്ക് മുളക് പൊടി കൂട്ടിയിടാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉലുവ പൊടിച്ചത്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ചുമക്കട്ടെ. അപ്പം പച്ചമണം ഒന്ന് മാറട്ടെ. കുടംപുളി എടുത്ത് കീറി വെള്ളത്തിൽ കഴുകി വൃത്തിയായിട്ട് ഇട്ടത്. ആ വെള്ളവും പുളിവെള്ളവും കൂടെ മീനിൻ്റെ അരപ്പിനകത്തോട്ട് ഒഴിക്കാം. ഒരു സ്പൂണ് ഉപ്പ് ഇടാം. ഇനി മീൻ അരപ്പ് നല്ലതായിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മീൻ പറക്കിയിടാം. ശരി, നമുക്ക് മീൻ പറക്കിയിടാം. ഓരോ കഷ്ണം അങ്ങോട്ട് പറക്കിയിടാം. നമുക്ക് മീനെല്ലാം നമ്മൾ പറക്കിയിട്ടു. അതിനി വേകട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം.
തേണ്ട് നമ്മുടെ കറി നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി, ചാറൊക്കെ കുറുകി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇതുപോലെ വാള കിട്ടുവാണെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.